നിങ്ങളെല്ലാം കേട്ടൊരു കാര്യമായിരിക്കും, കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു താരത്തെ നോക്കി വെച്ചിട്ടുണ്ട്. സൈനൊന്നും ഒഫീഷ്യലായിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ സൈനിങ് ജൂൺ ജൂലൈയിലൊക്കെ ആയിരിക്കാം കംപ്ലീറ്റ് ചെയ്യാൻ പോകുന്നത്. സോ എന്തായാലും ആ ഒരു താരം ആർക്ക് പകരക്കാരനായിട്ടാണ് വരുന്നതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് ക്വാമി പകരക്കാരനാണ്, നമുക്ക് എന്താ ഗസ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് മറ്റു ചില കാര്യങ്ങൾ പറയാനുണ്ട്. സോ എന്താണെന്ന് നോക്കാം. അതിനു മുമ്പ് നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. 200 ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമാണ്, ക്വാമി പെപ്ര എന്ന് പറയുന്നൊരു പ്ലെയർ എന്ന് പറയുന്നൊരു ഒരു സ്ട്രൈക്കറിൻ്റെ ഒരു സഹ സ്ട്രൈക്കർ എന്ന രീതിയിൽ കളിക്കാൻ പറ്റുന്നൊരു പ്ലെയറാണ്. അതായത് അതിനൊരു സപ്പോർട്ട് കൊടുത്ത് കുറച്ച് ഫിസിക്കലായിട്ടൊക്കെ കളിച്ച് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ, ചില സമയങ്ങളിൽ ഒരു സൂപ്പർ സബ് അല്ലെങ്കിൽ ഒരു അൺബിലീവബിൾ ഫിനിഷൊക്കെ നടത്താൻ പറ്റിയൊരു താരമാണ് ക്വാമി പെപ്ര. സോ എന്തായാലും അദ്ദേഹം ഒരു ക്ലിനിക്കൽ ഫിനിഷറല്ല, നമുക്കൊരു ക്ലിനിക്കൽ ഫിനിഷറിൻ്റെ ആവശ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാഹചര്യമാണ്. സോ എന്തായാലും ഈ ഒരു ടൈമിൽ നമുക്കറിയാം, നമുക്ക് പ്രത്യേകിച്ച് ഗസ്റ്റിൻ്റെ ഒന്നും ആവശ്യമില്ല. ക്വാമി പെപ്ര ആയിരിക്കും അല്ലെങ്കിൽ ക്വാമി പെപ്രയുടെ പകരക്കാരനായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സ് ആ ഒരു ജനുവരി തന്നെ നോക്കി വെച്ചത് എന്ന് നമുക്കറിയാം. കാരണം ആ ഒരു സമയത്ത് ഒരു താരത്തിൻ്റെ, കാരണം ഒരു സെൻട്രൽ ബാക്കിനെ ഓൾറെഡി സൈൻ ചെയ്തു. സോ പിന്നെ ഒരു സെൻട്രൽ ഫോർവേഡിനെ ആയിരിക്കും അവർ നോക്കി വെക്കാൻ പോകുന്നത്. സോ ആ ഒരു സെൻട്രൽ ഫോർവേഡ് എന്ന് പറയുന്നത് നമ്മുടെ പെപ്ര തന്നെയായിരിക്കും. സോ പെപ്രയുടെ പകരക്കാരൻ തന്നെയായിരിക്കും. സോ എന്തായാലും പെപ്ര ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നുള്ള കാര്യം ഉറപ്പായി കഴിഞ്ഞു. സോ പകരക്കാരനെയും ബ്ലാസ്റ്റേഴ്സ് ഏതാണ്ടൊക്കെ കൺഫേം ആക്കി വെച്ചിട്ടുണ്ട്. സോ എന്തായാലും സൈനിങ് വളരെ പെട്ടെന്ന് തന്നെ നടക്കുമെന്ന് വിചാരിക്കാം. എന്തായാലും കഴിഞ്ഞ സീസൺ പോലെ ഒരു മോശം സീസൺ ആകില്ല ഈ ഒരു സീസണെന്ന് നമുക്ക് എല്ലാ സീസണും പോലെ പ്രതീക്ഷിക്കാം.